തലസ്ഥാനത്ത് ഒഴുക്കിൽപ്പെട്ട് ശുചീകരണ തൊഴിലാളി ജോയി മരിച്ച സംഭവത്തിൽ തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം തങ്ങൾ നിക്ഷേപിക്കുന്നതല്ല എന്ന് വിശദീകരിക്കുകയാണ് റെയിൽവേ. നഗരപരിധിയിലെ മാലിന്യമാണ് റെയിൽവേ ഭൂമിയിലേക്ക് ഒഴുകി എത്തുന്നതെന്നാണ് ഇപ്പോൾ ഡിവിഷണൽ റെയിൽവേ മാനേജർ വിശദീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് മാലിന്യ നീക്കത്തിന് സംയുക്ത പദ്ധതിയുമായി സർക്കാർ വന്നാൽ സഹകരിക്കാൻ തയ്യാറെന്ന് തന്നെയാണ്. അതായത് ജോയി മരിക്കാനിടയായത് റെയിൽവേയുടെ അനാസ്ഥയാണ് എന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് റെയിൽവേ തന്റെ വിശദീകരണം പുറത്തുവിടുന്നത്. അതായത് റെയിൽവേ പറയുന്നത് ഇങ്ങനെയാണ്: ഈ മാലിന്യങ്ങളൊന്നും തന്നെ റെയിൽവേയുടെ ഭാഗമായി ആമയിഴഞ്ചാൻ തോട്ടിൽ എത്തിയതല്ല എന്ന് തന്നെയാണ് റെയിൽവേ വിശദീകരിക്കുന്നത്. എന്നാൽ ജോയിയുടെ മരണകാരണം റെയിൽവേയുടെ അനാസ്ഥയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിരവധി പേർ രംഗത്തെത്തിയത്. അതായത് കൃത്യമായി റെയിൽവേ മാലിന്യം നടത്തിയിരുന്നെങ്കിൽ, കൃത്യമായി റെയിൽവേ മാലിന്യ നീക്കം നടത്തിയിരുന്നുവെങ്കിൽ ജോയിയെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന തരത്തിലായിരുന്നു ആക്ഷേപമൊക്കെ ഉയർന്നത്. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലും മാലിന്യം നീക്കം സംബന്ധിച്ച് റെയിൽവേയുടെ അനാസ്ഥയെന്ന് ചൂണ്ടിക്കാട്ടി. ഇതിന് പിന്നാലെയാണ് റെയിൽവേ ഇപ്പോൾ വിശദീകരണവുമായി എത്തുന്നത്. അതായത് തിരുവനന്തപുരം നഗരപരിധിയിലെ മാലിന്യങ്ങളാണ് റെയിൽവേയുടെ ഭൂമിയിലേക്ക് ഒഴുകിയെത്തിയത്. അതിനാൽ തന്നെ ഈ മാലിന്യ നീക്കത്തിന് സംയുക്ത പദ്ധതിയുമായി സർക്കാർ വന്നാൽ സഹകരിക്കാൻ റെയിൽവേ തയ്യാറാണെന്നും അറിയിക്കുന്നു. ജോയി മരിക്കാനിടയായത് റെയിൽവേയുടെ അനാസ്ഥ മൂലമാണെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ഇത്തരത്തിലൊരു മറുപടിയുമായി തന്നെ റെയിൽവേ തന്നെ എത്തുന്നത്. മാത്രമല്ല, ആമയിഴഞ്ചാൻ തോട്ടിന് 12 കിലോമീറ്റർ ദൂരമുണ്ട്. ഇതിൽ 117 മീറ്റർ ദൂരം മാത്രമേ റെയിൽവേയുടെ ഭൂമിയിലൂടെ കടന്നു പോകുന്നുള്ളൂ. അതിനാൽ തന്നെ മാലിന്യത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ റെയിൽവേക്കാകില്ല. റെയിൽവേ സ്വന്തം നിലയിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചോ തോട്ടിലേക്ക് മാലിന്യം എറിയുന്നില്ല. മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ ക്യാമറകളും ഫെൻസിങ്ങും സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാലിന്യം തോട്ടിലെറിയുന്നത് അത്ര എളുപ്പമല്ല. മാലിന്യം റെയിൽവേ ഭൂമിയിലെ തുരങ്ക കനാലിലാണെങ്കിലും ഒഴുകിയെത്തുന്നത് നഗരപരിധിയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിൻ്റെതാണ് എന്ന് തന്നെയാണ് റെയിൽവേ ആരോപിക്കുന്നത്. അതേസമയം റെയിൽവേ ഭൂമിയിലെ മാലിന്യം നീക്കം ചെയ്യാൻ റെയിൽവേ ആലോചിക്കുന്നതായിട്ട് തന്നെ വിവരങ്ങൾ പുറത്തുവരുന്നു. അതിന് റെയിൽവേ നടപടികൾ സ്വീകരിക്കുമെന്നും മാലിന്യം നീക്കം ചെയ്യാൻ സംസ്ഥാന സർക്കാർ സംയുക്ത പരിപാടി മുന്നോട്ട് വയ്ക്കുകയാണെങ്കിൽ സഹകരിക്കാൻ തയ്യാറെന്ന് തന്നെ റെയിൽവേ പറയുകയാണ്. അതായത് ജോയിയുടെ അപകടം എങ്ങനെ ഉണ്ടായി എന്ന് പഠിക്കാനായി ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അന്വേഷണത്തിന് പിന്നാലെ തീരുമാനിക്കുമെന്ന് തന്നെ DRM Manish ദബാളിയിൽ വ്യക്തമാക്കുകയാണ്. മാലിന്യ നീക്കത്തിന്റെ പ്രശ്ന പരിഹാരത്തിനായി ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചിട്ടുണ്ടെന്നും ഡിവിഷണൽ റെയിൽവേ മാനേജർ വ്യക്തമാക്കുന്നു. മാത്രമല്ല, ജില്ലാ ഭരണാധികാരിയും നഗരസഭയും സംയുക്തമായി ദീർഘകാല മാലിന്യ നീക്കത്തിന് പദ്ധതിയിടുന്നതായിട്ടുമാണ് അദ്ദേഹം അറിയിക്കുന്നത്. റെയിൽവേയുടെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. നടന്ന കാര്യങ്ങൾ ഉന്നതതല ഉദ്യോഗസ്ഥർ പരിശോധിക്കും. ജോയിയുടെ അപകട കാരണത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
നഷ്ടപരിഹാരം നൽകുന്നതടക്കമുള്ള വിഷയങ്ങൾ പരിശോധനകൾക്ക് പിന്നാലെ വ്യക്തമാകും. വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന മാലിന്യങ്ങളാണിത്. കനാലിലുള്ളത് സ്റ്റേഷനിൽ നിന്നുള്ള മാലിന്യങ്ങളല്ല, സ്റ്റേഷന് പുറത്തെ കനാലിൽ നിന്ന് ഒഴുകിയെത്തുന്നതാണ്. ടണലിലേക്ക് മാലിന്യം എത്താതിരിക്കാനുള്ള നടപടിയാണ് വേണ്ടത്. പ്രശ്നപരിഹാരത്തിനായി സംയുക്ത നടപടികൾ ആവശ്യമാണ്. ജോയിയുടെ മരണം ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ്. മരണത്തിലേക്ക് നയിച്ചത് പെട്ടെന്നുള്ള ഒഴുക്കാകാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ജോയിയുടെ കുടുംബത്തിന് നൽകേണ്ട നഷ്ടപരിഹാരം സംബന്ധിച്ച് മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്ന് തന്നെ മന്ത്രി വി ശിവൻകുട്ടിയും പ്രതികരിക്കുകയാണ്. അപകടത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം റെയിൽവേക്കാണെന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. നഷ്ടപരിഹാരം നൽകണമെന്ന് റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൊഴിലാളി നിയമങ്ങൾ ലംഘിക്കപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച് ലേബർ കമ്മീഷനും കേന്ദ്രത്തിനും കത്ത് നൽകിയിട്ടുണ്ട്. റെയിൽവേ പരമാവധി നഷ്ടപരിഹാരം നൽകണമെന്ന് തന്നെയാണ് മന്ത്രി വി ശിവൻകുട്ടിയും വ്യക്തമാക്കിയത്. News desk Karma News.